നമസ്കാരം, ഞാൻ SK Achari, Astro master. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള സംശയങ്ങളാണ്. നമുക്കിപ്പം ഇവിടെ 27 നക്ഷത്രങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ നക്ഷത്രങ്ങളായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ 28 നക്ഷത്രങ്ങളുണ്ട്. അതിലൊന്നാണ് അഭിജിത്ത് എന്ന് പറയുന്നത്. അഭിജിത്ത് സാധാരണ നക്ഷത്രങ്ങളുടെ അത്ര ദൈർഘ്യമില്ല. അതിൻ്റെ 1/4 മാത്രമേ ദൈർഘ്യമുള്ളൂ അഭിജിത്തിന്. പക്ഷേ അഭിജിത്തിന് ഭയങ്കര ശക്തിയുണ്ട്. അഭിജിത്ത് നക്ഷത്രത്തിൽ ഒരുത്തൻ ജനിച്ചാൽ അവർക്ക് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. എക്സ്ട്രാ ഒരു പവർ അവർക്കുണ്ടെന്നുള്ളതാണ് ശാസ്ത്രമതം. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, മകയിരം, തൃക്കട്ടക, മൂലം, മൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇതാണ് 27 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരാളുടെ സാധാരണഗതിയിൽ എല്ലാവർക്കും സംശയമുണ്ട്, ഏതാണ് മികച്ച നക്ഷത്രം, ഏതാണ് മോശം നക്ഷത്രം എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഉണ്ട് താനും. എന്നാൽ നക്ഷത്രങ്ങൾക്ക് മോശസ്ഥിതി ഉണ്ടെങ്കിൽ കൂടി ചില പ്രത്യേക രാശികളിൽ പ്രത്യേക ഗ്രഹങ്ങളോടുകൂടി നിൽക്കുകയാണെങ്കിൽ ആ നക്ഷത്ര രാശാധിപന്മാർ, ആ നക്ഷത്രത്തിൻ്റെ അധിപന്മാർ വളരെയധികം പവർഫുള്ളായി തീരും എന്നുള്ള നിയമങ്ങളുണ്ട്. രാഹു, കേതു എന്നുള്ള എങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് ചില പ്രത്യേക ഗ്രഹങ്ങളോട് കൂടി നിൽക്കുമ്പോൾ വളരെയധികം പവർഫുള്ളായിട്ടുള്ളതായിരിക്കുന്ന ഫലങ്ങൾ നൽകാൻ സാധിക്കുന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമുക്ക് 3 വിധത്തിലുള്ള നക്ഷത്രങ്ങളുണ്ട്. അതിലെ ദേവഗണ നക്ഷത്രങ്ങളെന്നും അസുരഗണ നക്ഷത്രങ്ങളെന്നും മനുഷ്യഗണ നക്ഷത്രങ്ങളെന്നുമാണ് സാധാരണഗതിയിൽ പറയുന്നത്. ഇത് മൂന്നും മൂന്ന് ക്വാളിറ്റിയാണ്. ദേവഗണത്തിൽ പിറന്ന ആളുകൾ പൊതുവെ ശാന്തശീലരായിരിക്കും. പക്ഷെ അവർക്ക് ഒരുവിധം കഷ്ടപ്പാടൊന്നുമില്ലാതെ ഈസിയായിട്ട് കാര്യങ്ങൾ നടന്നു കിട്ടും. മനുഷ്യഗണത്തിൽ പിറന്ന ആളുകൾക്ക് കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലും ശരി അവർക്ക് കാര്യങ്ങൾ നടന്നു കിട്ടും. അസുരഗണത്തിൽ ജനിച്ച ആളുകൾക്ക് കഷ്ടപ്പാട് കൂടുതലും ഫലം കുറവായിരിക്കും. ഇങ്ങനെ പൊതുവെ ഒരവസ്ഥയുണ്ട്. മാത്രമല്ല, വിശ്വാസം കൂടുതൽ അസുരഗണ നക്ഷത്രക്കാർക്കാണ് വിശ്വാസമൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. ദേവഗണ നക്ഷത്രത്തിലുള്ളവർക്ക് സാമാന്യേന വിശ്വാസം കുറവും അവർക്ക് മദ്യാസക്തി മുതലായിരിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതൊരു ഒബ്സർവേഷനിൽ എനിക്ക് മനസ്സിലായ സംഗതികളാണ്. ഏതായിരുന്നാലും നക്ഷത്രങ്ങൾ 27 എണ്ണവും പവർഫുള്ളാണ്. അവർക്ക് ചില യോഗ വ്യത്യാസങ്ങളനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്നുള്ളതാണ് പരമാർത്ഥം.
ഇതിപ്പോൾ രാഹു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അറിയാം, തിരുവാതിര, ചോതി, ചതയം എന്നീ 3 നക്ഷത്രങ്ങൾ അവ ഈ ഒരേ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അധിപതി രാഹുവാണ്. ഇപ്പോൾ രാഹുവിന് ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് പൊതുവെ അതിലും ദേവഗണമുണ്ട്, അസുരഗണമുണ്ട്. ചോതി എന്ന് പറയുന്നത് നമുക്ക് ദേവഗണ നക്ഷത്രമായിട്ടാണ് വരുന്നത്. അതുപോലെ തിരുവാതിര മനുഷ്യഗണമായിട്ടാണ് വരുന്നത്. തിരുവാതിര, ചോതി, ചതയം, ചതയം അസുരഗണമായിട്ടാണ് വരുന്നത്. അപ്പോൾ രാഹുവിൻ്റെ കോണ്ടാക്റ്റിൽ വരുന്ന നക്ഷത്രം തന്നെ ദേവഗണവും അസുരഗണവും മനുഷ്യഗണമായിട്ട് വരുന്നുണ്ട്. മൂന്നും രാഹു ആണെങ്കിലും മൂന്നും രാഹുവായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അവരുടെ അനുഭവതലങ്ങൾക്ക് വളരെയധികം വ്യത്യാസങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റു നക്ഷത്രങ്ങളൊക്കെ തന്നെ. അനുജന്മ നക്ഷത്രങ്ങളെന്ന് പറയും നമ്മൾ. അശ്വതി, മകം, മൂലം അനുജന്മ നക്ഷത്രങ്ങളാണ്. ഇതുപോലെ എല്ലാ നക്ഷത്രങ്ങൾക്കും അനുജന്മ നക്ഷത്രങ്ങളുണ്ട്. അതായത് അവരുടെ കുടുംബം എന്ന് പറയും. കുടുംബം, അച്ഛൻ്റെ കുടുംബം, അമ്മൻ്റെ കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ അനുജന്മ നക്ഷത്രങ്ങൾ എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ അവരെ ബേസിക്കലി അവരുടെ കോണ്ടാക്റ്റും അവരുടെ സംസ്കാരമൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാകുന്നു. ഓരോ രാശിക്കനുസരിച്ചാണ് അതിൻ്റെ ഫലങ്ങൾ. അപ്പം അശ്വതി, ഭരണി, കാർത്തിക എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങൾ വരുന്നത് ശരിക്കും മേടക്കൂറിലാണ്. അങ്ങനെ ഈ 12 രാശികളിൽ കൂടി 28 നക്ഷത്രങ്ങൾ അതിൻ്റെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്, എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അപ്പോൾ നക്ഷത്രം ജന്മസഞ്ചയ എന്നാണ് നമുക്ക് പ്രമാണങ്ങളുള്ളത്. ജന്മസഞ്ചയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ഇന്ന ഒരാൾ ഇന്ന നക്ഷത്രത്തിൽ ജനിക്കുന്നതെന്നുള്ളതാണ്. അതുപോലെ തിഥിയാം ശ്രീയമാപ്നോതി എന്ന നിയമമുണ്ട്. ശ്രേയസ് കൊടുക്കുന്ന തിഥി നക്ഷത്രം മാത്രമല്ല, നക്ഷത്രം കാണിക്കുന്ന ആയുസ്സിനെ സംബന്ധിച്ചാണ്. തിഥി ശ്രേയസ്, നമുക്ക് ഉള്ള കീർത്തി, പ്രസിദ്ധി മുതലായിരിക്കുന്ന കാര്യങ്ങളാണ് തിഥി കൊടുക്കുന്നത്. അത് ഈ 3-5 ഘടകങ്ങൾ ചേർന്നാണ് നമ്മളുടെ പഞ്ചാംഗം എന്ന് പറയുന്നത്. പഞ്ചാംഗത്തിൽ രണ്ടെണ്ണമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ആഴ്ച, അതുപോലെ കരണം, നിത്യയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 5 ഘടകങ്ങൾ ചേർന്നാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. അപ്പം നക്ഷത്രങ്ങൾ ഈ 5 ഘടകത്തോടു കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു. 5ഉം പോസിറ്റീവായാൽ ആ വ്യക്തി വളരെയധികം ഉന്നതിയിലെത്തും, ഒരു സംശയം വേണ്ട. അപ്പം നക്ഷത്രങ്ങളിൽ ബേസിക്കലി ഗുണമുള്ളതും ദോഷമുള്ളതും ഉണ്ട്. അതിൽ തന്നെ ചില വ്യത്യാസങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗുണദോഷം നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ നക്ഷത്രവും പൊതുവെ ഗുണം തരാൻ കഴിവുള്ളതാണ്, ദോഷം തരാൻ കഴിവുള്ളതാണ്. അപ്പോൾ പുണർന്ന നക്ഷത്രം വ്യാഴമാണ് അതിൻ്റെ അധിപതി. പുണർന്ന നക്ഷത്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വ്യാഴം നീചരാശിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ, നക്ഷത്രാധിപനായ ഗ്രഹം നീചരാശിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ രാശി നക്ഷത്രാധിപന്മാർ പാവഗ്രഹങ്ങളോട് കൂടി ചേരുക, ഗുളികനോട് കൂടി ചേരുക എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരുപാട് റിസൾട്ട് വ്യത്യാസങ്ങളുണ്ടാവും. മൂടേ സഭാപുളിയെ നിർവഹാരിയേതുർ വൈകല്യവാൻ ഇതരദേശകൃതോ മൃതോ, അങ്ങനെയൊക്കെ പറയുന്ന ചില ഘടകങ്ങളുണ്ട്. അപ്പം നക്ഷത്രാധിപന്മാർ എല്ലാവരും ദോഷക്കാരല്ല, എല്ലാവരും ഗുണം തരുന്നവരല്ല. അതാത് രാശിയോടും അതാത് ഗ്രഹങ്ങളോടും ചേരുന്നതിനനുസരിച്ച് ഈ നക്ഷത്രങ്ങൾക്ക് ഗുണവും ദോഷവും ഉണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. അതിന്റെ കൂടെ ഈ പഞ്ച അംഗങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നാൽ ആ വ്യക്തി നല്ല നിലയിൽ എത്തിച്ചേരും എന്നുള്ളതാണ് നക്ഷത്രങ്ങളുടെ ഒരു ആകത്തുക. അടുത്ത കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ പറയാം. ഓക്കെ, നന്ദി, നമസ്കാരം.